Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നതും നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയായിട്ടാണ്. സ്നാക്ക് എന്നല്ല, നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെയും നോമ്പ് തുറക്കുമ്പോഴും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഇലയടയാണെന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫില്ലിങ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് ശർക്കരയും തേങ്ങയും ഉപയോഗിച്ചിട്ടൊന്നുമല്ല, ചിക്കൻ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടേസ്റ്റും നല്ല ഡിഫറെൻ്റ് ആയിരിക്കും. നമുക്ക് അത്യാവശ്യം വയറ് നിറഞ്ഞിരിക്കാൻ ഇതൊരെണ്ണം കഴിച്ചാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ ഇലയട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ ഇലയട ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു 150 ഗ്രാം അളവിൽ ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. ഒട്ടും എല്ലില്ലാത്ത പീസസാണ്. ഇനി നമുക്കിതിലേക്ക് ആദ്യം ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. അത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. അതൊരു അര ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ചിക്കൻ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ ടൈമില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതേപടി തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല, ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിലാണ് എണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരുപാട് എണ്ണയൊന്നും വേണ്ട. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു ചിക്കൻ പീസസ് മുഴുവനായിട്ടും അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അല്ലാണ്ട് മറ്റേ നമ്മൾ നോർമലി ചെയ്യുന്ന മാതിരി വറുത്ത് കോരുമൊന്നുമില്ല, ഇതുപോലെ മുഴുവനായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ടു മീഡിയത്തിൽ വെച്ചിട്ടാണ് നമ്മളിതൊന്ന് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. കാരണം വളരെ കുറച്ചല്ലേ എണ്ണയുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുക്കായും വന്നിട്ടുണ്ട്. ഒരു 4-5 മിനിറ്റൊക്കെ കൊണ്ട് തന്നെ നന്നായി കുക്കായി വന്നോളും. ഇനി അതിനുശേഷം നമ്മൾ ഈ ചിക്കൻ പീസസ് എല്ലാം തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് നന്നായിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയം നമുക്ക് മറ്റു മസാല തയ്യാറാക്കിയെടുക്കാം. ഇനി അതിനായിട്ട് ഈ ഒരു പാനിലേക്ക് തന്നെ ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള സവോള ഇതുപോലെ ചെറുതായി കൊത്തി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ ചിക്കൻ വറുത്ത് കോരിയതിന് ശേഷം എണ്ണ പോരാന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം എണ്ണയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ എക്സ്ട്രാ എണ്ണയൊന്നും ഇട്ടിട്ടില്ല, ആ ഒരു എണ്ണയിൽ തന്നെയാണ് ഉള്ളി വഴറ്റിയത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെയും പച്ചമണം ഒന്ന് മാറുന്നവരെ വഴറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉള്ളി നല്ല ബ്രൗൺ കളറായി വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് സോഫ്റ്റായി കിട്ടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു മിനിറ്റ് ഇതുപോലൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. അതൊരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല, ഒരു 2 നുള്ളു മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചതാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇനി ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ തന്നെ ഒന്ന് പച്ചമണം മാറണം. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ഒരു മീഡിയം സ്പൈസിലാണ്. അപ്പോൾ ഒരുപാട് എരിവ് വേണമെന്നുണ്ടെങ്കിൽ പൊടികളുടെയൊക്കെ തന്നെ അളവ് കൂട്ടാം. അതുപോലെ പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പം ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ടുള്ളൂ, അത് ഇതുപോലെ ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കുറച്ച് ചിക്കനല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ അതുകൊണ്ട് തന്നെ മുഴുവൻ തക്കാളിയുടെ ആവശ്യമില്ല, പകുതി മതിയാവും. ഇനി അതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് നന്നായി തക്കാളി ഒന്ന് കുക്കായി വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ തക്കാളി നന്നായിട്ട് ഉടഞ്ഞു കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ നന്നായി ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ചിക്കൻ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. വല്ലാണ്ട് ചതഞ്ഞ് പോരുത്, ഇതുപോലെ ചെറിയ തരികളായിട്ട് തന്നെ വേണം കിട്ടാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ തക്കാളിയും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ്റെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ചിക്കനൊക്കെ തന്നെ നന്നായിട്ട് കുക്കായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മസാലയൊക്കെ തന്നെ എല്ലാ വശത്തേക്കും എത്തുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയുടെ മാവിനായിട്ട് ഒരു 2 കപ്പ് അളവിൽ നല്ല നൈസായിട്ടുള്ള പത്തിരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വറുത്തരിപ്പൊടി തന്നെയാണ്, 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നന്നായി തിളച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ആദ്യമേ കൈ വെച്ച് കുഴക്കരുത്, കൈ പൊള്ളിപ്പോവും. ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് അളവിന് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം എത്ര ചേർക്കുന്നു എന്നുള്ളത് കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഓരോരുത്തരെടുക്കുന്ന അരിപ്പൊടിയുടെ അളവിന് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ചൂടുവെള്ളം ഈ ഒരു അരിപ്പൊടിയുടെ എല്ലാ വശത്തേക്കും എത്തി എന്നുള്ളത് ഒന്ന് ഉറപ്പ് വയ്ക്കുക, സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം. അതിനുശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന ആ ഒരു ചൂടാകുമ്പോൾ മാത്രം കൈകൊണ്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു 5 മിനിറ്റ് ഇത് അതേപടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം ചൂടൊക്കെ ആറിയിട്ടുണ്ട്. എന്നാൽ ആ ഒരു ചൂടുവെള്ളം എല്ലാ സൈഡിലേക്കും എത്തിയത് കൊണ്ട് തന്നെ നമ്മുടെ മാവ് നന്നായിട്ട് സോഫ്റ്റായും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കൈ വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് കുഴയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോഴത്തേക്കും തന്നെ നല്ല സോഫ്റ്റായി കിട്ടിക്കോളും. അപ്പോഴത്തേക്കും നമ്മുടെ മാവ് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇലയട ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വാഴയില ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ വാഴയില എടുത്തിട്ട് നമുക്കതിലേക്ക് കുറച്ച് മാവ് ഇങ്ങനെ കൈവച്ച് ഉരുട്ടിയെടുത്തിട്ട് ഒന്ന് പരത്തി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി മാവ് കുഴയ്ക്കുമ്പം അതിനകത്ത് നെയ്യ് ചേർത്തുകൊണ്ട് തന്നെ നമുക്കിനി ഇലയിൽ നെയ്യ് തടവേണ്ട ആവശ്യമില്ല. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ ഇലയുടെ കിട്ടിക്കോളും. നെയ്യ് നേരത്തെ ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇലയിലൊരല്പം നെയ്യ് തടവി കൊടുക്കാം.
ഇനി ഇതുപോലെ പരത്തിയതിന് ശേഷം നമ്മുടെ ചിക്കൻ്റെ ഫില്ലിങ് ഒരു സൈഡിലായിട്ട് കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ എത്രയാണോ ഫില്ലിങ് വേണ്ടത് അതിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയൊക്കെ തന്നെ ചെയ്യാം. ഞാനിപ്പോൾ 2-3 ടേബിൾ സ്പൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയില ഇതുപോലെ പതുക്കെ ഒന്ന് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് ആ ഇലയുടെ എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഫില്ലിങ് ഒട്ടും തന്നെ പുറത്തേക്ക് വരാത്ത വിധത്തിൽ വേണം നമ്മളതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമുക്ക് ഇലയുടെ ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇലയുടെ ഉണ്ടാക്കാൻ നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ പൊന്നൂന് ഭയങ്കര ഇഷ്ടമാണ് ഇലയുടെ ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ കൈവച്ചിങ്ങനെ അമർത്താൻ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ ഉണ്ടാക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഓടി വന്നിട്ട് ഞാനും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്ന് നിന്ന് ഇലയൊക്കെ അമർത്തി എനിക്ക് മാവൊക്കെ തന്നെ വെച്ച് തരുന്നുണ്ട്. അതുപോലെ ഫില്ലിങ്ങും പൊന്നൂൻ്റെ വക തന്നെയായിരുന്നു രണ്ടാമത്തെ ട്രിപ്പിൽ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സെൻറ്ററിലേക്കൊക്കെ ആയി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് പതുക്കെ ഒന്ന് സൈഡിലേക്കൊക്കെ ആക്കി നേരത്തെ ചെയ്ത പോലെ തന്നെ പതുക്കെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പൊന്നു തന്നെ എല്ലാം മടക്കി എല്ലാം സെറ്റാക്കി തന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ ബാക്കിയുള്ള എല്ലാ അടകളും ഇതുപോലൊന്ന് ഇലയിലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ 7 എണ്ണമാണ് ഇതുപോലെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ ഇതുപോലെ ഹോൾസുള്ളൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ എല്ലാ ഇലയടകളും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഓട്ടയുള്ള തട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് വേണമെങ്കിലും ഇത് സ്റ്റീം ചെയ്തെടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു സെർവ് ചെയ്യാനുള്ള പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഇലയട സ്പെഷ്യൽ ഇലയട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. വാഴയിലയിൽ നമ്മൾ സ്റ്റീം ചെയ്ത് എടുത്തുകൊണ്ട് തന്നെ ഒരു പ്രത്യേക മണവുമായിരിക്കും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു ഇലയട കിട്ടിയിരിക്കുന്നത്. നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ചത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ഇലയടയാണ്. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതൊരെണ്ണം കഴിച്ചാൽ മതി, അത്യാവശ്യം വയറ് നന്നായിട്ട് നിറഞ്ഞിരുന്നോളും. അപ്പോൾ നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെയും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും പിന്നെ നോമ്പ് തുറക്കുമ്പോഴും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണിത്. അപ്പോൾ എന്തായാലും ഇതുപോലൊരു ഇലയട ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.